ഹായ് ഗായ്സ്, അപ്പൊ ഇന്ന് നമ്മൾ onam സെലിബ്രേറ്റ് ചെയ്യാൻ പോവാണ്. ഞാൻ ഈ സാരി ഒന്നും ഉടുക്കാൻ അറിഞ്ഞില്ല തന്നെ ഞാൻ എല്ലാം എടുത്ത് വെച്ചിട്ടുള്ളത്. നമ്മൾ അവിടെ പോയിട്ട് പാറുടെ കയ്യിൽ നിന്നായിരിക്കും ഉടുക്കുന്നത്. പാറ താഴെ ഇറങ്ങി പോയി. ഞാൻ പിന്നെ ഹോംലെസ് ആൾക്കാരെ പോലെ ഇങ്ങനെ ഡ്രസ്സൊക്കെ ഇട്ട് നിൽപ്പുണ്ട്. അതിന്റെ കൂടെ നമ്മുടെ നാട്ടിലത്തെ ചെരുപ്പും. വരൂ ഗൈസ്, നമുക്ക് പോവാം. വാ, നമുക്ക് പോവാം. മണി കഴിഞ്ഞു ഗൈസ്. ഇനി അവിടെ പോകുമ്പോ അവർ കുറച്ച് കഞ്ഞിയും അച്ചാറും തരും. അതേ ഇനി നടക്കുള്ളൂ.
ഓ, അത് കൈ വന്നു പോയി.
ഓക്കെ.
ഉം.
ആ, ഇതാണ് നമ്മുടെ ഔട്ട്ഫിറ്റ്. എന്നെ പാറുവാണ് സാരി ഉടുത്തന്നെ. ഇതൊന്നും എനിക്ക് ചെയ്യാൻ അറിയത്തില്ല. പാറുവിടെ മമ്മി പണ്ട് ടീച്ചറായിരുന്നു. എല്ലാം ഉടുക്കാൻ പഠിച്ചിട്ടുണ്ട്.
ആണ്ടെ, ആണ്ട് കാണുന്നു.
ആളിവിടെ
അതാണ്.
ലിയാൻ ലിയാന്റെ outfit super.
Lian, Lian say hi. Lian say hi.
വേണ്ട, അവന് ഹായ് ഒന്നും പറയാൻ താല്പര്യമില്ല.
Okay.
താല്പര്യമില്ല.
അവനെന്നെ മുണ്ടൊന്നും വലിയ താല്പര്യമില്ലാത്തൊരു സംഭവമാണ്.
അവനവന്റെ ട്രക്ക് ഫിക്സ് ചെയ്യുന്ന തിരക്കില്ല.
യെസ്.
അതെ, ആകെ ബിസിനസ്സിലാണ്.
ഓക്കെ, ആ ട്രക്ക് ഒന്ന് കാണിച്ചേ കളിയാ.
അതെ, കണ്ടോ ഫുൾ എന്തോ.
ട്രക്ക് മെബിൻ മേടിച്ചു കൊടുത്ത ട്രക്കാണ്.
Yes.
ബർത്ത്ഡേക്ക് കിട്ടിയ ഗിഫ്റ്റാണ്.
കിട്ടിയ ഗിഫ്റ്റ്.
Say hi. No.
അതൊന്നും അവന്.
Okay okay.
ഓക്കെ ഓക്കെ.
ആ, ഓക്കെ. അപ്പൊ എന്തായാലും നമ്മളെല്ലാരും
അപ്പൊ നമ്മൾ ഇനി അടുത്ത പരിപാടി എന്ന് പറയുന്നത് ഓണസദ്യയാണ്.
സദ്യ കഴിക്കാൻ പോകാൻ മുമ്പേ കുറച്ച് ഫോട്ടോ എടുക്കാം ഗൈസ്.
ആ
യെസ്, നമുക്കൊരു സെൽഫി.
ആ, സെൽഫി ഫോട്ടോ എല്ലാം എടുക്കാം.
അതെ,
ഓക്കെ. അങ്ങനെ നമ്മള് ആ, കുറച്ച് ഫോട്ടോസ് ഒക്കെ എടുത്ത് ഇനി വീട്ടിലാണ് സദ്യ കഴിക്കാൻ പോകുന്നത്. നമ്മള് ലേറ്റ് ആയതുകൊണ്ട് നമ്മൾ ഫുഡ് വീട്ടിൽ കൊണ്ടുവന്ന് കഴിക്കാൻ പോവാ. നാല് മണിക്കാണ് സദ്യ ഇവിടെ. എന്താ പ്രത്യേകതയല്ലേ?
അതെ,
ഇതാണ് കാനഡയിലെ, ഇത് കാനഡയിലെ onam ഇങ്ങനെയാണ്. നമ്മൾ നാല് മണിക്കും സദ്യയാകും, നമ്മൾ onam ആഘോഷിക്കും.
അതെ.
അങ്ങനെ സദ്യയുടെ പരിപാടിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
തിന്നാനുള്ള ആക്രാന്തത്തിന് അവിടെ വാ വാ പറഞ്ഞോണ്ടിരിക്കുക.
ദയവ് ചെയ്ത് ഇത് കണ്ടോണ്ടിരിക്കുന്ന അമ്മാവന്മാര് നമ്മളെ കുറ്റം പറയല്ലേ.
നമുക്ക് ഇടത്തുനിന്നാണോ വലത്തുനിന്നാണോ?
എങ്ങനെയാന്ന് അറിയില്ല എന്നൊക്കെ.
അതെ,
ഏതെങ്കിലുമൊക്കെ സൈഡിൽ നമ്മൾ വെച്ച് കഴിക്കുക.
എസ് എ എസ് പേപ്പർ വാഴയില്ല.
എസ് എസ് പേപ്പർ ഇവിടെ വാഴ ഇവിടെ ഇവിടെ ഇവിടെ.
അത് പണ്ട് പരസ്യം ആദ്യമായിട്ട് എസ് എസ് പേപ്പർ വാഴയിൽ ഇറങ്ങിയ സമയത്ത്
അതെ.
ഓക്കെ ഓക്കെ, നോ നീഡ്.
ധോണിയിട്ട് ഞാൻ കഴിച്ചോളാന്നൊക്കെ.
ഓക്കെ ഓക്കെ. ആളാകെ കലിപ്പിലാണ്, ആകെ കലിപ്പിലാണ്. അളിയനെ എവിടെ കണ്ട് കൊണ്ടുപോകാന്ന്
ഒരു ഒരു
ആൾക്ക് ഓണമൊന്നും ഇഷ്ടമല്ല.
പറഞ്ഞിട്ട്
കുറച്ച് വെള്ളം നിറച്ച് വെച്ച്
പുള്ളിക്കാരന് ഓണമൊന്നുമില്ല. ഇവന് ഇവിടെ ജനിച്ചോണ്ട് onam എന്തുവാന്നും അറിയത്തില്ല അവന്.
ആൾക്കൊരു ബർഗർ
കുറച്ച് ബർഗർ കിട്ടിയാൽ മതി.
ഫ്രൈസും കൊടുത്തെങ്കിൽ ആളിപ്പോ സന്തോഷമായിട്ട്.
ഓക്കെ.
അതെ, പുട്ടീന് ഇവിടുത്തെ പിള്ളേർക്കൊക്കെ ഇഷ്ടം അതാണ്.
ആ, എനിക്ക് കൊറേ അച്ചാർ വെക്കണേ.
എ- എവിടെ ഇരിക്കുന്നത്?
യോജിക്ക് അച്ചാർ വേണ്ടെന്ന്, അപ്പൊ യോജി അച്ചാർ എനിക്കുണ്ട്.
തൻവി എവിടെ ഇരിക്കുന്നത്?
ഞാൻ ഇവിടെ.
ഓക്കെ.
എനിക്ക് മാങ്ങാച്ചാറ് കൂടുതൽ.
ഇവരെല്ലാരും ഹാർഡ് വർക്ക് ചെയ്യുന്നു, ഞാൻ ഇവനെ ഇവിടെ എന്റർടൈൻ ചെയ്യുവാണ്.
As usual as usual Tanvi കഴിഞ്ഞ കഴിഞ്ഞ വ്ളോഗിൽ നമ്മളെല്ലാം ഞാൻ ശ്രദ്ധിച്ചു കഴിഞ്ഞ ക- കഴിഞ്ഞ വ്ളോഗിൽ നമ്മളെല്ലാരും വെല്ലുവിളിച്ചു തൻവി ഞാൻ എനിക്ക് എനിക്ക്
എനിക്കും വേണം മാങ്ങാച്ചാറ് കൂടുതൽ.
ഏതാ മക്കളെ?
ആ, ഏതിലെങ്കിലും വെച്ചോ ചേട്ടാ, കൂടുതലുള്ളിടത്ത് ഞാൻ പോയിരുന്നോളാം.
കളർഫുൾ ആയിട്ട് വരുന്നുണ്ട്.
കാനഡയിൽ വന്നിട്ട് ആദ്യത്തെ ഓണം യോജി.
എന്റെയോ? ഞാൻ ഏ, ഇതിനു മുമ്പ് ഓണം ഉണ്ടായിരുന്നു.
കുടു- കുടുംബസമേതമുള്ള ആദ്യത്തെ ഓണം.
അല്ല, നമ്മള് സസ്യാച്ചാൻ
കുടുംബസമേതമുള്ള,
കുടുംബസമേതമുള്ള അതെ,
വന്നിട്ടുള്ള ആദ്യത്തെ ഓണമാ.
ആ, എന്റെ കുടുംബസമേതമായിട്ടുള്ള ആദ്യത്തെ ഓണം.
സസ്കാച്ചേന് വന്നിട്ട് ആദ്യത്തെ ഓണം.
ആ അതെ.
അതെ, അതാ ഞാൻ മെൻഷൻ ചെയ്തത്.
അതുകൊണ്ട് എനിക്കിത് ഭയങ്കര
ഫാമിലി ഓണം.
ഫാമിലി ഓണം.
ആ, അതുകൊണ്ട് എനിക്കിത് ഭയങ്കര സ്പെഷ്യലാണ്.
അങ്ങനെ ഇതാണ് നമ്മുടെ സദ്യ.
യെസ്,
ഞാൻ മാത്രം കഴിച്ചു തുടങ്ങി.
നമ്മളും ഞാനും ഞാ- ഞാനും തന്നെ.
ആ, ഞാനും എബിയും കഴിച്ചു തുടങ്ങി. വെയിറ്റ് ചെയ്യാനൊന്നും വയ്യ വ്ളോഗിന്.
ഞാനും പാറുവും വെയിറ്റ് ചെയ്യാണ്. ഇതാണ് നമ്മളുടെ സദ്യയിൽ പന്ത്രണ്ട് തരം
എനിക്ക് എക്സ്ട്രാ മാങ്ങാച്ചാറ് തരും. I will share my നാരങ്ങ അച്ചാർ.
ഓക്കെ,
പന്ത്രണ്ട് തരം കറികളുണ്ട്. എന്തൊക്കെയാണെന്ന് പേര് പറയാം. അവിയൽ, കിച്ചടി, പിച്ചടി എല്ലാം ഉണ്ട്.
ഞാൻ പറഞ്ഞുതരാം. ഇഞ്ചി, നാരങ്ങ, മാങ്ങ, ഓറഞ്ച് കിച്ചടി, വെള്ള കിച്ചടി, മറ്റേ പൈനാപ്പിളിലെ മധുരമുള്ള കറി കറി അ- അവി അവിയല്, ഇത് തോരൻ, ഇത് ഇത്
പർപ്പിൾ കിച്ചടി, ബീറ്റ്റൂട്ട് കിച്ചടി,
മെഴുക്ക് വരട്ടി, ആ, ആ, എരിശ്ശേരി.
മെഴുക്ക് വരട്ടി, ഇത് ആ കൂട്ടുകറി, പിന്നെ ആസ് യൂഷ്വൽ ഇത് ചിപ്സും ഉപ്പേരിയും.
കൂട്ടുകറി കൂട്ടുകറി. ഓക്കെ.
കൺഫ്യൂഷൻ ആയി പോകുന്നു എന്നൊക്കെ.
യെസ്.
എൻ്റെ ഭാര്യയ്ക്ക് പിന്നെ പേഷ്യൻസ് കുറവായത് കൊണ്ടും വിശപ്പ് രാവിലെ മുതലൊന്നും
വിശപ്പോ?
അയ്യോ,
കഴിക്കാത്തത് കൊണ്ടും.
വൈകുന്നേരം നാലു മണിയായി.
വീഡിയോ ആയതുകൊണ്ട് വീഡിയോ നോക്കിയിടണമെന്ന് വലിയ വേശ കഴിക്കാൻ വേണ്ടി.
ഓക്കെ.
ഓഫ് ചെയ്തിറങ്ങി മനുഷ്യന്. Come sit, honey. Where do you want to sit?
അങ്ങനെ കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് ഞാൻ വെയിറ്റ് ചെയ്യായിരുന്നു എൻ്റെ കുടുംബമായിട്ട് ഒരു ഓണസദ്യ.
അതെ,
സോ അഞ്ച് വർഷത്തിനിടയ്ക്ക് സാധിച്ചു.
Yes.
Yes. ഒരു ഒരു പിടി വാ- കൊടുക്ക അവൾക്ക് വായി വെച്ച്. ആദ്യത്തെ ഓണമല്ലേ യോജി?
അവക്കും പേടി.
ആ
ആ.
ഏ.
യോജി, ഏ, പ- തന്വി തിരിച്ചു ഒരു ഒരെണ്ണം ഒരെണ്ണം അവന്.
ഓക്കെ, തരാം. എനിക്ക് ഷെയർ ചെയ്ത് ഇഷ്ടമല്ല ഗൈസ്.
അതെ
യെസ്, അപ്പൊ നമുക്ക് കഴിക്കാം.
അതെ. കൊറേ കൊറേ കറികൾ ലൈക്ക് ഇതേപോലെ തോരന് കറിയെല്ലാം കൊറേ എടുത്തിട്ട് ചോറ് മാത്രം കുറച്ച് വെച്ച് കഴിക്കും.
ഞാൻ അങ്ങനെ കഴിച്ചോണ്ടിരുന്നെ.
അങ്ങനെ പരിപ്പ് കഴിഞ്ഞു. സെക്കൻഡ് സെക്ഷൻ സാമ്പാറിലേക്ക്
സാമ്പാർ കഴിഞ്ഞു.
സാമ്പാറായതേ ഉള്ളൂ.
എത്തി.
അതെ.
ഇനി അടുത്ത പായസമാണ്.
എന്റെ പ്ലേറ്റ് കാണിക്കണ്ട, എന്റെ എല്ലാം തീർന്നിരിക്കും.
ഇവിടെ സാമ്പാർ കഴിഞ്ഞ് പാത്രം കഴിഞ്ഞു.
തൻവിക്ക് വെച്ചപ്പോ തനിക്ക് തൻവിക്ക് വെച്ചപ്പോ തീരെ ഇല്ലായിരുന്നു.
ഒട്ടും വിശപ്പില്ലാത്ത എന്റെ പ്ലേറ്റ് ഒക്കെ അങ്ങ് തീർന്നു.
അവന് ബർഗറും ഫ്രൈസും മേടിച്ചു കൊടുക്കുന്നുണ്ട് സദ്യക്ക് പകരം.
ആണ് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ പതുക്കെ നൈസിനെ കൊടുക്കും.
ഉം.
കുറച്ച് ചോറെങ്കിലും കൊടുക്കും.
ആ, കുറച്ച് ചോറ് കൊടുക്കാം.
ചോറും കുറച്ച് നെയ്യും ഇട്ട് കൊടുക്കാം.
ഉം.
അങ്ങനെ ഇരിക്കുന്നു.
ചേട്ടാ, ബീട്രൂട്ട് കട്ട് ചെയ്തത്.
ഇനി അടുത്ത വരേണ്ടത് പായസമാണ്.
അയ്യോ, മോരെടുത്തിട്ടില്ല.
മോരെടുക്കണം പായസം.
അങ്ങനെ ഞങ്ങളുടെ സദ്യ കഴിഞ്ഞിരിക്കുന്നു.
അതെ, പാമ്പ് അര വിഴുങ്ങിയ അവസ്ഥയിലായി.
സദ്യ
അനങ്ങാൻ വയ്യ.
തൻവി, സദ്യയെക്കുറിച്ച് നിനക്ക് എന്താണ് പറയുള്ളത്?
കഴിച്ചേ.
സൂപ്പ്.
എത്രയും പെട്ടെന്ന് ഈ സാരി ഒന്ന് ഊരിക്കളയണം, അതാണ് എനിക്ക് പറയാനുള്ളത്.
ഈ വേഷവിഭാഗത്തിനകത്ത് നിന്ന് ഇറങ്ങണം നമുക്ക്.
അതെ,
മൂന്നാമത്തെ ട്രിപ്പ് ചോറിട്ടുകൊണ്ട് ഞങ്ങൾ മോരും,
പൈലാഷൻ അടിക്കുന്നു കോപ്പ നമ്പർ.
ഇനി ഞങ്ങൾ കഴിക്കാൻ പോകുന്നത് മോരും ചോറും.
മോരും ചോറ്.
പച്ചമോരാണ് ഞങ്ങൾക്ക് കിട്ടിയത്.
ചോറ് കേട്ടോ ചേട്ടാ, ലേശം മോരും കൂട്ടി മോരും കൂട്ടി കഴിക്കാം.
ഏ വേണല്ലേ വേണല്ലേ, എനിക്ക് മോര് മാത്രം മതി. ഈ പകുതി ഇടങ്ങി, പകുതി ഇട്, പകുതി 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 പകുതി. ആ മതി മതി. ശരി മോര് കളിയാ.
ഇച്ചിരി മതിയോ?
ശരി മതി.
ഇച്ചിരി ഇച്ചിരി രണ്ട് തുള്ളിയോ? ഈ ഇച്ചിരി ഇച്ചി- ഇച്ചിരി എങ്ങനെയാ യോജി? ഒഴിക്കട്ടെ കളിയാ?
ഒരു ശകലം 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 ശകലം.
മതി.
ആ മതി മതി മതി, മതി. ഇച്ചിരി കയ്യിൽ കയ്യിൽ. അയ്യവാ,
ഇല്ലേ, നല്ല രുചിയില്ലേ മോരിന്?
ഹാപ്പി ഓണം. നല്ല രുചി. ഹാപ്പി ഓണം പറ.
ആ ഒരു
Happy Maybe
Happy Onam.
Happy Onam.
Ammu.
Happy Onam, happy Onam.
Okay.
അവന്റെ നിങ്ങൾ ആരും പ്രതീക്ഷിക്കണ്ട.
ആ എൻ്റെ മോൻ്റെ അടുത്ത് ഞാൻ
അവന് ഓണം അറിഞ്ഞുകൂടാ.
വേണ്ട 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 വേണ്ട,
ഹാപ്പി ഓണല്ലേ ഞാൻ?
വേണ്ട വേണ്ട.
എന്തിനാണ് ഇളക്കി വിടുന്നത്?
ഓക്കെ വേണ്ട.
എന്താ പറഞ്ഞത്? ഹായ് ഗായ്സ് അതോ ഒന്നും കൂടെ പറ. Hi guys. നമ്മള് ഡ്രസ്സൊക്കെ മാറ്റി നമ്മൾ ട്രാംപ്ലീൻ പാർക്കിൽ പോവാണ്.
High five. High five. Okay, give me high five. Okay.
വേണ്ട, അവന് ഹൈഫ ഒന്നും കൊടുക്കാൻ താല്പര്യം. അവൻ കുറച്ച് ചോറ് കഴിച്ചായിരുന്നു. അപ്പൊ ഇപ്പൊ നമ്മള് നമ്മളിവിടെ എത്തി. വേവർ ആദ്യം സൈൻ ചെയ്യണം. എല്ലാരും സൈൻ ചെയ്തോണ്ടിരിക്കുക. ഞാനും ലിയാനും മുമ്പേ സൈൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ ലൈനിൽ വെയിറ്റ് ചെയ്യാ, പേ ചെയ്യാം.
എന്റെ പെണ്ണുമ്പിള്ളയുടെ ദേഹത്ത് വീഴല്ലടാ.
Come on.
പണ്ട് മത ചാടിയൊക്കെ ഓർമ്മയുണ്ടോ? You can do it. Come on, എന്റെ വീടെത്താറായി. You can do it.
വീടെത്താറായി.
Yes. Almost, almost. ജനൽ കടന്നു, ചാടൂ.
അപ്പുറത്ത്.
എത്താറായി. ഓ, അടുത്ത തൻവി വെക്കോ.
യോഗ്യത പോയോ?
അയ്യോ, ഞാൻ പോയി ഓൾറെഡി.
മതിയോ?
പാ- പാറു പോന്നോ?
ആ, എനിക്ക് വേണ്ട.
അയ്യോ, അവൾക്ക് അത്ര ആരോഗ്യമില്ല.
ഏ, ആ, നോക്കട്ടെ. എനിക്ക് പക്ഷെ ആ, ഞാൻ ആദ്യത്തെ ഇതിൽ പോകുമ്പോ
ഈ ആ- ആ-
ചവിട്ടരുത്, അത്രേ ഉള്ളൂ. You can do it.
ഭാര്യ എന്നെ ചവിട്ടി ചവിട്ടി ട്രാമ്പലിൽ വിടുന്നു.
അയ്യോ,
അയ്യോ അയ്യോ അയ്യോ.
ഓ, ഇത് കാണുന്നു.
ഓൾമോസ്റ്റ്.
ഞാൻ രണ്ട് ഷോട്ട് അടിച്ചതാ.
ഇട് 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 ഇട്. ഒന്നൂടെ ഒന്നൂടെ.
ഏ, അതെന്താണ്? അയ്യോ, നീ എന്താ കൊച്ചു പിള്ളേരെ പോലെ. You can do it. ഓ, അയ്യോടാ, ഞാൻ റെക്കോർഡ് ചെയ്തില്ലടാ, ചെയ്തില്ല. വാ, ഒരു ഫ്ലൂക്ക് കിട്ടിയാന്ന് എനിക്കറിയാം. ആ, ഏ, നല്ല കാര്യം.
വരാം വരാം.
അവൻ അവൻ തന്നീന്റെ ട്രയൽ ഫോളോ ചെയ്തു.
പോ പാറു.
പാറു ട്രാപ്ഡ്.
നീ ഇത് വെച്ചോ നോക്കുന്നു.
മോനെന്തേടി?
വാ പാറു, നമുക്ക് ഒരുമിച്ച് ചാടാം. നമുക്ക് മൂന്ന് നമുക്ക് മൂന്നുപേർക്ക് ചാടാം. വാ,
അവൻ കരയുന്നു, അവൻ കരയുന്നു.
കൈ പിടിച്ചോ പാറു.
No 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 Lian. Paru അങ്ങനെ ജയിച്ചിരിക്കുന്നു.
പാറു പോ പാറു.
ആ ആ ആ ആ ആ ചത്ത് അവള് ചത്ത്.
ആ, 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 ഒന്ന്, രണ്ട്, മൂന്ന്.
ആ
അയ്യോ,
കുറച്ച് വെള്ളം എടുക്കട്ടെ.
തളർന്ന്.
Go, one, two, three, go.
ഏ, ഏ, ലിയ, ലിയ, ലിയ.
Huh? Do again.
പ്രോത്സാഹനം ഇഷ്ടമല്ല.
അയ്യോ, പറ പറ പറ.
Okay.
ആ ആ Onam വന്നല്ലോ, ഊഞ്ഞാലിട്ടല്ലോ.
ഞങ്ങളുടെ centre എത്തിയിരിക്കുന്നു.
I am back.
പാറുവാണ് പ്രോ ഡ്രൈവറായി പോയി വിളിച്ചോണ്ടത്. കർത്താവിന്റെ നാമത്തിൽ.
ബോളി കൊണ്ടുവരാൻ മറന്നുപോയി അച്ഛനും അമ്മാമ്മേ.
സോറി ഗൈസ്,
Oh no.
ബോ
ബോളി മറന്ന്. പകരം ചിപ്സും മഹാ ചിപ്സിൽ നിന്നുള്ള ചിപ്സും
വളരെ മോശം പാറു,
മതി മതി.
അതുപോലെ.
വളരെ മോശം സെൻട്രോ.
അമ്മമ്മ അച്ചാച്ചനും അല്ലേ, എയ്റ്റി ആൻഡ് എയ്റ്റി വൺ അവർ മറന്നുപോയി. നമുക്ക് അവരെ ക്ഷമിക്കാം.
ആ അപ്പൊ നമുക്ക്
അതുകൊണ്ട് അവള് ക്ഷമിച്ചതില്ലായിരുന്നു, ഇപ്പൊ തുടങ്ങിയനെ.
അതുകൊണ്ട് ഞാൻ അവരെ ക്ഷമിച്ചു. എന്റെ അമ്മയായിരുന്നെങ്കിൽ ക്ഷമിക്കില്ല.
മക്കളെ ആ രണ്ട് കുപ്പിയൊന്ന് മാറ്റിയേക്കാം അവിടെ. അങ്ങ് അപ്പുറത്ത് ഇരിപ്പുണ്ട്. ഓക്കെ, അപ്പം ഓണം സദ്യയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. രാവിലെ ഇവിടെ എത്തി ഓണസദ്യ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഇവന്റെ ഒരു ആ ഉച്ചയ്ക്ക് ഉച്ചയ്ക്ക് എത്തി.
രാവിലെ അല്ല, ഉച്ചക്ക് ഇവിടെ എത്തി. വൈകിട്ട് സദ്യ കഴിച്ചു. അതെ അതെ, പായസമൊക്കെ കുടിച്ചു.
ആ പായസം പായസം
ഇപ്പൊ എന്റെ കയ്യിലിരിക്കുന്ന മുറുക്ക് അടിച്ചു മാറ്റി ആള് തിന്നു.
അത് കഴിഞ്ഞ്
അവന്റെ സന്തോഷമാ.
ആ എന്നിട്ട് എബി കൊടുത്തില്ല എന്നുള്ള പരാതിയും പറഞ്ഞവന്.
അതെ.
എബി കൊടുത്തില്ല അത്.
ആ അപ്പം ഇതായിരുന്നു ഇന്നത്തെ ഞങ്ങളുടെ ഓണം. നാളെ എല്ലാവരും തിരിച്ച് ജോലിക്ക് പോകും, എല്ലാവരും ജോലിക്ക് പോകും. അപ്പോൾ നാളെ മുതൽ എല്ലാവരും വീണ്ടും പഴയ വീടിലേക്ക്. പിന്നെ ട്രാമ്പ്ലിൻ പാർക്കിൽ പോയായിരുന്നു ഇവനെയും കൊണ്ട്, ഇവന്റെ ഒരു എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ട്. സോ അതായിരുന്നു.
പിന്നെ നമ്മളെല്ലാരും ആയിരുന്നു കൂടുതൽ എന്റർടൈൻ ആയത്.
അതെ, ഞങ്ങളാണ് കൂടുതലും കളിച്ചത് ഇവനേക്കാളും. അല്ലേ ലിയാൻ?
എവിടെ കൊച്ചിയുടെ അതൊക്കെ എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ പോയി കളിക്കുമെന്ന്.
ആന്നോ ആന്നോ ലിയാൻ ആന്നോ?
Trampoline park, did you have fun? കൊള്ളായിരുന്നോ?
Lian, how was your day?
Was it good? ഊമയാണ് guys, ഒന്നും മിണ്ടാൻ പറ്റത്തില്ല.
വേണം.
പറ, കൊള്ളായിരുന്നു എന്ന് പറ.
കൊള്ളായിരുന്നു.
കൊള്ളായിരുന്നു.
പറഞ്ഞാ അവൻ പറയില്ല.
പറഞ്ഞ.
ഓക്കെ, എന്തായാലും
അപ്പം അതായിരുന്നു. അപ്പം ബാക്കി തൻവി പറയും.
അയ്യോ,
Come on, Tanvi.
അങ്ങനെ നമ്മള് നല്ല രീതിക്ക് സദ്യയൊക്കെ കഴിച്ചു. ഏയ് ഏ, നല്ല രീതിക്ക് സദ്യ കഴിച്ചു. പിന്നെ നല്ലൊരു വെൽ വെൽ സ്പെൻഡ് ഡേ ആയിരുന്നു.
ഉം.
പിന്നെ തിരിച്ചു പറഞ്ഞ വഴിക്ക് നമ്മൾ കടയിൽ കയറി കുറച്ച് സാധനങ്ങൾ, എന്തോ ചിക്കനൊക്കെ മേടിച്ചായിരുന്നല്ലേ?
ആ,
ആ, ചിക്കനൊക്കെ മേടിച്ചു.
ആ, ചിക്കൻ മേടിച്ചു. പിന്നെ ആ, തിരിച്ച് വീട്ടിൽ വന്ന് സാൻഡ്രേനെ പാറു പോയി പിക്ക് ചെയ്തിട്ട് വന്ന്.
Yes, Paru.
ഉം ഉം ഉം.
അത് ഇപ്പൊ എത്തിയിട്ടുണ്ട്. സാൻഡ്ര കൊണ്ടുവന്ന മുറുക്കാ ഞങ്ങള് കഴിക്കുന്നത്.
അതെ, ആ മുറുക്കാണ് നമ്മള് വന്ന ഉടനെ പെട്ടി തുറന്ന് സാധനങ്ങളൊക്കെ എടുത്ത്
അതെ,
നാട്ടിൽ നിന്ന് യു എസിലെത്തി, യു എസിൽ നിന്ന് കാനഡയിലെത്തി.
യു എസ് നിന്ന് കാനഡയിലെത്തി.
കാനഡയില്.
ഫ്ലൈറ്റ് പിടിച്ചു വന്ന മുറുക്കും ചിപ്സുവാ.
അതാണ്.
ഇവിടെ തന്നെ ഇരിപ്പുണ്ട് ചിപ്സ്.
അപ്പൊ
അപ്പോൾ അതൊക്കെയായിരുന്നു. അപ്പോൾ ഇന്ന് ഞങ്ങൾ ചിക്കനും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് നേരെ പോയി ആ, ഇവിടെ തന്നെയാണ് സ്പെൻഡ് ചെയ്യുന്നതായിട്ട്.
ഇന്നിവിടെ കിടക്കുന്നത്.
അപ്പോൾ നാളെ രാവിലെ ഞങ്ങൾക്ക് വേറൊരു പ്രോഗ്രാമുണ്ട്, അതിന് പോകും അതിന് പോകും.
യെസ്.
അപ്പം അങ്ങനെയൊക്കെ ഇരിക്കുന്നു.
അപ്പൊ അത്രയൊക്കെ ഉള്ളൂ.
അത്രയൊക്കെ ഉള്ളൂ.
അപ്പൊ ഈ കൊച്ചു വ്ലോഗ് ഇഷ്ടപ്പെട്ടെങ്കിൽ
അപ്പം happy Onam.
Like, share and subscribe.
ആ, അതവിടെ പറയും.
Vlog ഇഷ്ടപ്പെട്ടെങ്കിൽ ഹാപ്പി ഓണം.
ഹാപ്പി ഓണം. അപ്പൊ എല്ലാവർക്കും ഞങ്ങളുടെ ഹാപ്പി Onam.
Happy Onam.
അപ്പൊ എല്ലാവരും നല്ല ഓണമാണെന്ന് പ്രതീക്ഷിക്കുന്നു.
Yes,
അപ്പം bye bye, tata, see you.
see you.
അല്ലേ?
ബ്ലുപ്പടിച്ചോടാ.
പറഞ്ഞു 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 സി ഒന്ന്.
ദേ ദേ അവിടെ see പറഞ്ഞു.
See
Okay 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 okay.
okay,
അപ്പം see you, by.
ആ, okay, By.
see you, bye.